ShineTomChacko ലഹരി ഉപയോഗിക്കുന്നത് ഇനി ശ്രദ്ധയിൽപെട്ടാൽ കർശന നടപടിയുണ്ടാകുമെന്ന് ഫെഫ്ക ഭാരവാഹികൾ. തനിക്കൊരവസരം കൂടി വേണമെന്ന് ഷൈൻ ആവശ്യപ്പെട്ടു. മലയാള സിനിമാ ലൊക്കേഷനുകളിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ആരംഭിക്കുമെന്നും ഫെഫ്ക ഭാരവാഹികളായ ബി ഉണ്ണികൃഷ്ണനും സിബി മലയിലും അറിയിച്ചു.
കൊച്ചിയിലെ ഓഫീസിൽ നടൻ ഷൈൻ ടോം ചാക്കോയുമായി സംസാരിച്ച ശേഷമാണ് ഫെഫ്ക ഭാരവാഹികൾ മാധ്യമങ്ങളെ കണ്ടത്. ഷൈനുമായി കാര്യങ്ങൾ തുറന്നു സംസാരിച്ചു എന്നും അവസാനമായി ഷൈൻ ടോമിന് തിരുത്താൻ ഒരവസരം കൂടി നൽകുകയാണെന്നും ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന് ഒരവസരം കൂടി വേണം എന്നുള്ളതാണ്. ഷൈൻ പ്രതിഭാധനനായ ആക്ടറാണ്, ചെറുപ്പക്കാരനാണ്. നമ്മൾ കുറ്റവാളികളെ കാണുന്നത് പോലെയല്ല ഇങ്ങനെയുള്ളവരെ കാണേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ ഉള്ള ശീലങ്ങളിൽ അടിപ്പെട്ടു പോകുന്നവരെ അവർക്ക് തിരുത്താൻ ഒരു അവസരം കൊടുക്കുക എന്നുള്ളതാണ് മാനുഷികമായിട്ടുള്ള നിലപാട് എന്ന് പറയുന്നത്.
അമ്മ സംഘടനയെ അറിയിച്ചുകൊണ്ടാണ് ഷൈനുമായി സംസാരിച്ചതെന്നും ബി ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കി. മലയാള സിനിമാ ലൊക്കേഷനുകളിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നു മുതൽ എല്ലാ ലൊക്കേഷനിലും ഞങ്ങളൊരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. This work space is drug free എന്ന് പറയുന്ന ക്യാമ്പയിൻ നാളെ മുതൽ നിങ്ങൾക്കതിൻ്റെ വിഷ്വൽസ് കിട്ടിത്തുടങ്ങും.
ഷൈൻ വിൻസി വിഷയത്തിൽ നിർമ്മാതാക്കളുടെ സംഘടനയും സംവിധായകരുടെ സംഘടനയും ഇടപെട്ടിട്ടില്ലെന്നും ഫെഫ്ക ഭാരവാഹികൾ പറഞ്ഞു. എക്സൈസോ പോലീസോ സിനിമാ ലൊക്കേഷനുകളിൽ പരിശോധന നടത്തുന്നതിൽ ഫെഫ്കയ്ക്ക് എതിർപ്പില്ലെന്നും ബി ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കി. ഇതിനിടെ സൂത്രവാക്യം സിനിമയുടെ ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരായ ഷൈൻ ടോം ചാക്കോ നടിയോട് മാപ്പ് പറഞ്ഞതോടെ ഷൈൻ വിൻസി പ്രശ്നം ഒത്തുതീർപ്പിലേക്ക് നീങ്ങുകയാണ്. Kairali News, കൊച്ചി.